ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചെയ്ത ഫേസ്ബുക്ക് ലൈവിൽ അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും നൽകുന്ന മറുപടി എന്ന നിലയിൽ അയാൾ പറയുന്ന ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഏത് രീതിയിലാണ് പേടിപ്പിച്ചത്? ഇന്ത്യ വെള്ളം കൊടുക്കില്ലെന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനമെടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിച്ചില്ല. ഇന്ത്യ I M എഫിനോട് പോയി പറഞ്ഞു, പാകിസ്ഥാന് പത്ത് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. ഇവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു പതിനായിരം കോടി രൂപ. വെറുതെ ഇല്ലാത്ത അഭിമാനവും ഇല്ലാത്ത ഗീർവാണവും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാകുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ പത്തു ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ. ഇന്ത്യ കാണിച്ച മറ്റൊരു വലിയ ചതിയായിരുന്നു ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഇന്ത്യ ഈ ആക്രമണം നടത്തി. ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം സത്യത്തിൽ ഇന്ത്യക്കാരോടല്ല, ബലൂചിസ്ഥാൻ ജനതയോടാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ചുകെട്ടി ഇന്ത്യയുടെ എംബസി തുറക്കുമെന്ന് കാത്തിരുന്ന പാപം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്.